കലാശക്കൊട്ടിനു മുമ്പ് സമുദായങ്ങളുടെ പിന്തുണ അരക്കിട്ടുറപ്പിക്കാനുള്ള അവസാനഘട്ട ഒരുക്കത്തിലാണ് മൂന്ന് മുന്നണികളും. തെരഞ്ഞെടുപ്പിൽ പിന്തുണ ആർക്കെന്ന് പരോക്ഷമായി സൂചിപ്പിച്ചുകൊണ്ട് മതസംഘടനകൾ രംഗത്തെത്തിയതോടെ അതിൽ മാറ്റങ്ങൾ വരുത്താനും സമ്മർദ്ദം ചെലുത്താനുമുള്ള ശ്രമങ്ങൾ എതിർകക്ഷികളും ആരംഭിച്ചിട്ടുണ്ട്. ക്രൈസ്തവ വോട്ടുകൾ ഇത്തവണ കൂടുതലായി ബി ജെ പിക്ക് അനുകൂലമാകുമെന്നായിരുന്നു പലരും കരുതിയിരുന്നത്. എന്നാൽ യാക്കോബായ സഭ എൽ ഡി എഫിന് പരോക്ഷ പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ അവരുമായി പള്ളിത്തർക്കമുള്ള ഓർത്തഡോക്സ് സഭയുടെ നിലപാട് സമദൂരമെന്നാണ്. എന്ന് വച്ചാൽ യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് തന്നെയാവും അവരുടെ പിന്തുണയെന്ന് വ്യാഖ്യാനിക്കാം. സഹായിച്ചവരെ തിരിച്ചും സഹായിക്കുമെന്നും തങ്ങളുടെ അസ്തിത്വം നിലനിർത്താൻ സഹായിക്കുമെന്ന് ഉറപ്പു നൽകിയ മുഖ്യമന്ത്രിയോട് നന്ദിയുണ്ടെന്നുമാണ് യാക്കോബായ മെത്രാപ്പൊലിത്ത ജോസഫ് മാർ ഗ്രിഗോറിയസ് വെളിപ്പെടുത്തിയത്. മറ്റൊരു വിവാദമൊഴിവാക്കാൻ samastha വാർത്താക്കുറിപ്പിറക്കി നിലപാട് അറിയിച്ചിരുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും മുസ്ലിം ലീഗും ഇരു സംഘടനകളുടെ അണികളും തമ്മിലുള്ള പ്രത്യേക ബന്ധത്തിന് തകരാറുണ്ടാക്കുകയും തെറ്റിദ്ധാരണകൾ പരത്തുകയും ചെയ്യുന്ന അനാവശ്യ പ്രചരണങ്ങൾ ഒഴിവാക്കണമെന്നായിരുന്നു വാർത്താക്കുറിപ്പ്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് samastha ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്ന് എല്ലാവരും മനസ്സിലാക്കണമെന്നും ഭാരവാഹികൾ സംയുക്ത പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടു. ഇടതുമുന്നണിക്കാണോ യു ഡി എഫിനാണോ പിന്തുണ നൽകേണ്ടതെന്ന കാര്യത്തിൽ സമസ്തയിലെ ചേരിതിരിവും തെരഞ്ഞെടുപ്പ് ഫലത്തെ ബാധിക്കും. muslim league നേതൃത്വത്തിന്റെ നിലപാടുകളെ രൂക്ഷമായി കടന്നാക്രമിച്ച് samastha നേതാവ് ഉമർ ഫൈസി മുക്കം രംഗത്തെത്തിയിരുന്നു. ഇത് എൽ ഡി എഫിനുള്ള ഉറച്ച പിന്തുണയാണെന്ന് വാക്കുകളിൽ നിന്ന് വായിച്ചെടുക്കാം. എന്നാൽ സമസ്തയുടെ നിലപാട് വ്യക്തമാക്കേണ്ടത് പ്രസിഡന്റ് ജെഫ്രി മുത്തുക്കോയ തങ്ങളാണെന്ന് പറഞ്ഞ് S Y S organising secretary Nasar Faizy Koodathayi രംഗത്തെത്തിയത് പ്രശ്നം സങ്കീർണമാക്കിയിരുന്നു. തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയുണ്ടാകുമോ എന്ന് കരുതി പരസ്യ പ്രതികരണത്തിന് മുതിരുന്നില്ലെങ്കിലും സമസ്തയിലെ ഭിന്നത തിരിച്ചടിയാകുമോ എന്ന ആശങ്ക muslim league നേതൃത്വത്തിനുണ്ട്. ആലപ്പുഴയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന് പത്ത് ലക്ഷം രൂപ എസ് ബി ഐ വഴി നൽകിയതിന്റെ തെളിവുകളുമായി dalal nandakumar തെരഞ്ഞെടുപ്പിന് രണ്ട് ദിവസം മുമ്പ് രംഗത്തെത്തിയതോടെ പുതിയ വിവാദത്തിനും തിരികൊളുത്തി. തന്റെ വസ്തു വാങ്ങാമെന്ന് പറഞ്ഞ് അഡ്വാൻസായി തന്ന തുകയാണ് അതെന്നും താൻ കള്ളത്തരം ചെയ്യാത്തതിനാലാണ് ബാങ്ക് വഴി നൽകാൻ ആവശ്യപ്പെട്ടതെന്നും മറുപടിയായി ശോഭയും പറഞ്ഞു. പിണറായി വിജയനോളം തലപ്പൊക്കമുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവിനെ ബി ജെ പിയിൽ ചേർത്ത് പണം വാങ്ങാനായി പാർട്ടിയുടെ നാഷണൽ കമ്മിറ്റി ഓഫീസിൽ നിരങ്ങിയ ആളാണ് dalal nandakumarഎന്നും ശോഭ ആരോപിച്ചു. എന്തായാലും നന്ദകുമാറും ശോഭാ സുരേന്ദ്രനും തമ്മിലുള്ള വാക്പോരിലൂടെ പുറത്തു വരുന്നത് വമ്പൻ അട്ടിമറി നീക്കമാണെന്നുള്ള കാര്യം ഏറെ ഗൗരവത്തോടെയാണ് രാഷ്ട്രീയ കേരളം നോക്കുന്നത്.
രാഹുൽ ഗാന്ധിക്കെതിരെ വിവാദ പരാമർശം നടത്തിയതിന് നിലമ്പൂർ എം എൽ എ pv അൻവറിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതിയും നൽകിയിട്ടുണ്ട്. അൻവറിനെതിരെ പോലീസ് നടപടി സ്വീകരിക്കണമെന്ന് കെ പി സി സി അധ്യക്ഷന്റെ ചുമതല വഹിക്കുന്ന എം എം ഹസൻ ആവശ്യപ്പെട്ടു. രാഹുലിനെതിരെ എന്തും പറയാനായി മുഖ്യമന്ത്രി pinarayi vijayan എം എൽ എമാരെ കയറൂരി വിട്ടിരിക്കുകയാണെന്ന് kc venugopal ആരോപിച്ചു. ഗൗരവമേറിയ രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നില രാഹുൽ ഗാന്ധിക്ക് ഉണ്ടായിട്ടില്ലെന്നും പറയുമ്പോൾ തിരിച്ചു കിട്ടുമെന്നത് രാഹുലും ആലോചിക്കണമെന്നാണ് മുഖ്യമന്ത്രി pinarayi vijayan അതിന് മറുപടി നൽകിയത്. തൃശൂർ, തിരുവനന്തപുരം, ആലപ്പുഴ ലോക്സഭാ മണ്ഡലങ്ങളിൽ മൂന്ന് സ്ഥാനാർത്ഥികളും ഒപ്പത്തിനൊപ്പം എന്ന പ്രതീതിയാണ് അവസാന നിമിഷവും നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മത സാമുദായിക സംഘടനകളുടെ പിന്തുണ ഏറെ നിർണായകമാണ്. വടകരയിൽ shafi parambil മികച്ച മുന്നേറ്റമാണ് നടത്തുന്നതെങ്കിലും സംസ്ഥാനത്ത് ഏറ്റവും അധികം ഇടതുപക്ഷക്കാരുള്ള ഈ മണ്ഡലം ശൈലജ ടീച്ചറിന് അനുകൂലമാകുമോ എന്നും രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നു. മുസ്ലിം വിഭാഗത്തിന് വലിയ വോട്ട് ഷെയർ ഉള്ളതിനാൽ അവരുടെ തീരുമാനമാകും നിർണായകമാവുക. തിരുവനന്തപുരത്തെ ഏഴ് മണ്ഡലങ്ങളിലെ നാലിടത്തും ക്രൈസ്തവ വോട്ടുകൾ കൂടുതൽ നേടുന്ന മുന്നണിയാവും വിജയിക്കുക. Nadar, C S I, Latin വിഭാഗം എന്നിവർക്ക് വളരെ വലിയ സ്വാധീനമുള്ള മണ്ഡലം കൂടിയാണിത്. കഴിഞ്ഞ ഞായറാഴ്ച csi പള്ളികളിൽ വായിച്ച ഇടയലേഖനത്തിൽ അവരുടെ കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞു വെക്കുകയുണ്ടായി. ഭരണകേന്ദ്രങ്ങൾ സഭയ്ക്കെതിരാണെന്ന് മത്സ്യത്തൊഴിലാളികളായ സാധാരണക്കാർക്ക് മനസ്സിലാകും വിധമായിരുന്നു സന്ദേശം. വിഴിഞ്ഞം സമരവുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ അക്കൗണ്ടുകളും വിദേശ സംഭാവനകളും മരവിപ്പിച്ചത് കേന്ദ്ര സർക്കാരാണെന്ന് ലത്തീൻ അതിരൂപതാ ബിഷപ്പ് തോമസ് ജെ നെറ്റോ ആരോപിക്കുന്നു. csi പള്ളികളിൽ ഒരു സാമ്പത്തിക ഇടപാടും നടത്താനാവാത്തതിന് കാരണം കേരള പോലീസിന്റെ റിപ്പോർട്ടാകാം. അതുകൊണ്ട് നാം ഒന്നിച്ചു നിൽക്കണമെന്ന സന്ദേശം നൽകുമ്പോൾ പിന്തുണ യു ഡി എഫിനെന്ന് വ്യക്തം. മണിപ്പൂരിൽ ക്രിസ്ത്യൻ പള്ളികൾക്ക് നേരെ നടന്ന ആക്രമണങ്ങൾ ഓർമ്മപ്പെടുത്തുന്ന ഓർത്തഡോക്സ് സഭ സെക്രട്ടറി ബിജു ഉമ്മൻ ലക്ഷ്യമിടുന്നത് ബി ജെ പിയെയാണ്. പത്തനംതിട്ടയിൽ ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് സഭ അനിൽ ആന്റണിക്ക് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. ആലപ്പുഴയിലും തൃശൂരിലും എൻ ഡി എ സ്ഥാനാർത്ഥികളായ ശോഭാ സുരേന്ദ്രനും സുരേഷ് ഗോപിയും നടത്തുന്ന മുന്നേറ്റത്തിന് കടിഞ്ഞാണിടാൻ സാമുദായിക സംഘടനകളുടെ പിന്തുണ ഉറപ്പാക്കാനാണ് അവസാന മണിക്കൂറിൽ ഇടത് വലത് മുന്നണികളുടെ ശ്രമം. വെള്ളാപ്പള്ളി നടേശന്റെ പിന്തുണ ലഭിച്ചതോടെ ഈഴവ വോട്ടുകളും തീരമേഖലയിലെ പ്രവർത്തനത്തിലൂടെ ധീവര വോട്ടുകളും നേടാൻ കഴിയുമെന്നാണ് എൻ ഡി എയുടെ പ്രതീക്ഷ. തൃശൂരിൽ ക്രൈസ്തവ വോട്ടുകളെ ഒപ്പം നിർത്താൻ സി പി എമ്മും ബി ജെ പിയും കഠിന പരിശ്രമം നടത്തുന്നുണ്ട്. അവരുടെ ലക്ഷ്യം വിജയത്തിലെത്തിയില്ലെങ്കിൽ അത് ബി ജെ പിക്ക് നേട്ടമാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.
congress വീണ്ടും അധികാരത്തിൽ വന്നാൽ രാജ്യത്തെ സമ്പത്ത് വീതം വെക്കുന്നതിൽ മുൻഗണന മുസ്ലിങ്ങൾക്കാവുമെന്ന മോദിയുടെ പ്രസംഗം വിവാദമായതും തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കുള്ള ഫണ്ട് മറ്റുള്ളവർക്കായി വഴിതിരിച്ചു വിട്ട പാർട്ടിയാണ് congress എന്നും മോദി ആരോപിച്ചിരുന്നു. വർഗീയ ഭിന്നതയ്ക്ക് വഴിവെക്കുന്നതാണ് ഇത്തരം പരാമർശങ്ങളെന്ന് കേരളത്തിലെ പ്രതിപക്ഷ കക്ഷികളും കുറ്റപ്പെടുത്തുന്നു. രാജസ്ഥാനിലെ മോദിയുടെ വിവാദ പ്രസംഗങ്ങൾക്കെതിരെ കോൺഗ്രസും തൃണമൂലും ഇടതു പാർട്ടികളും തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. ഒന്നാം ഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞതോടെ തിരിച്ചടി ഭയന്നാണ് മോദി വർഗീയ ഭിന്നതയ്ക്ക് വഴിവെക്കുന്ന പരാമർശങ്ങൾ നടത്തുന്നതെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തുന്നു. എന്തായാലും സമുദായ സമവായങ്ങൾ സൃഷ്ടിക്കുന്ന അടിയൊഴുക്കുകളാവും ഇനിയുള്ള മണിക്കൂറുകളിൽ വോട്ടർമാരെ സ്വാധീനിക്കുന്ന നിർണായക ഘടകം.